പത്മജ പോയി, ദേ പിന്നെയും പോയി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ എലക്ഷൻ അടുത്ത സമയത്ത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു, വളരെ പ്രമുഖരായ ചില കോൺഗ്രസ് നേതാക്കൾ ഇന്ന് BJPയിൽ ചേരുമെന്ന് പറഞ്ഞു. ഇന്ന് ചേർന്നവരിൽ കേട്ടത് പത്മിനി തോമസും തമ്പാനൂർ സതീഷ് എന്ന് പറയുന്ന രണ്ടാളുകളും പിന്നെ 18ഓളം അനുയായികൾ എന്നൊക്കെ പറഞ്ഞാണ് കേട്ടിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ ഇത്തരം സംഗതികളുടെ എണ്ണം കൂടാം, കയറാം, ഇറങ്ങാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുകയുമൊക്കെ ചെയ്യാം. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, പണ്ട് കാലം മുതലേ ആളുകളിങ്ങനെ കൂടുവിട്ട് കൂടുമാറുന്നത് പ്രലോഭനങ്ങളും പ്രത്യാശകളും നിരാശകളും കൊണ്ടാണെങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ അത് ഭയം കൊണ്ടും രക്ഷ തേടിയും അതിനകത്ത് ചില പുതിയ ചേരുവകൾ കൂടി BJP add ചെയ്തിട്ടുണ്ട്. എന്തായാലും നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ച് പറയാം. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതൊരു പുതുമയുള്ള കാര്യമല്ല, പണ്ട് മുതലേ അതുണ്ട്. ആയാറാം ഗയാറാം എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉണ്ടായതാണ്. അധികാരമാവുമ്പോഴേക്കും ഒത്തിരി ആളുകൾ ആൾക്കൂട്ടം പോലെ ഇങ്ങോട്ട് വരും. അധികാരം നഷ്ടപ്പെടുമ്പോൾ കുറേ ആളുകൾ അങ്ങോട്ട് പോകും. അത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ തന്നെ നോക്കിയാൽ നന്നായി മനസ്സിലാവും. ദേശീയ തലത്തിൽ ഒരുപാട് ആളുകൾ BJPയിലേക്ക് പോകുന്നു. എന്നാൽ കർണാടകയിൽ വരുമ്പോൾ അത് കോൺഗ്രസിലേക്ക് വരുന്നതായാണ് കാണുന്നത്. തെലുങ്കാനയിലും അതുപോലെ തന്നെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ അധികാരമുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഈ പദവിയും അത്തരം കാര്യങ്ങളുമൊക്കെ പ്രതീക്ഷിച്ചും അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാശയോടുമൊക്കെ ആളുകൾ പോകുന്നത് ഒരു പതിവുള്ള കാര്യമാണ്. ബാക്കി എന്നെ അവിടെ അംഗീകരിച്ചില്ല, ഇവിടെ അംഗീകരിച്ചില്ല, എനിക്ക് നട്ടം വന്നു, എൻ്റെ കയ്യിൽ നിന്ന് 22 ലക്ഷം വാങ്ങി, എന്നെ അങ്ങനെ ചെയ്തു, കുറിയിട്ടപ്പം നോക്കി എന്നൊക്കെ പറയുന്നതിൽ ഒരു കൊണസാരവും ഇല്ല. അതൊന്നും ഒരു കാര്യമുള്ള വർത്തമാനമല്ല. ആകെയുള്ള കാര്യം, എനിക്കിവിടെ നിന്നാൽ ഇത്രയൊക്കെ കിട്ടത്തോളെങ്കിൽ അപ്പുറത്ത് പോയാൽ എന്ത് കിട്ടും? PT Usha അപ്പുറത്ത് ചെന്നപ്പോഴേക്കും PT Usha Rajya Sabha MP ആയി. അപ്പോൾ നമ്മുടെ പപ്പിനി ചേച്ചിക്കൊരു തോന്നൽ, ഞാനും അതുപോലെ തന്നെ PT Usha അങ്ങനെ തന്നെ, അപ്പോൾ എനിക്കെന്താ കിട്ടിയാൽ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. പിന്നെ ദേ നോക്കുമ്പോൾ അബ്ദുള്ള കുട്ടി അപ്പുറത്ത് പോയി. അവിടെ ചെന്ന് അദ്ദേഹം മുസ്ലിമായിട്ട് പോലും അദ്ദേഹത്തിനെ വൈസ് പ്രസിഡൻ്റാക്കി, അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അപ്പം നമ്മുടെ പത്മജ അക്കയ്ക്ക് തോന്നി, ഞാനെന്തിനു ഇവിടെ ഇരിക്കണം, ഇനി എന്ത് ചോദിക്കാനാ, ഇനിയും തൃശ്ശൂർ ചോദിച്ചുകൊണ്ട് കാര്യമില്ല, എവിടെ നിന്നാലും ജയിക്കത്തുമില്ല, ഇവിടെ ആണെങ്കിൽ ഇനി ഭരണം മാറി വരണമെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ചാൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ ദേ ഒറ്റ ചാട്ടം അപ്പുറത്ത് വീണു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പാർട്ടിയിൽപ്പെട്ടവർ പോകുമ്പോൾ മറ്റൊരു പാർട്ടിക്കാർ ദേ പോയേ ദേ പോയേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. അടുത്ത പാർട്ടിക്കാർ പോകുമോ എന്ന് ചോദിച്ചാൽ അതും സ്ഥിതി ഇതൊക്കെ തന്നെയാണ്, അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതറിയണമെങ്കിൽ ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം.
ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ എന്താ സംഗതി എന്ന് വെച്ചാൽ അതിനൊരു വോട്ട് ബാങ്കുണ്ട്, ഒരു കൃത്യമായ വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്കിൽ പെടുന്ന ആളുകൾ പണ്ട് കാലം മുതലേ കോൺഗ്രസ്സാണ്, പാരമ്പര്യമായി കോൺഗ്രസ്സാണ്. അവരോട് എന്തുകൊണ്ട് കോൺഗ്രസ് ആണെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ അപ്പൂപ്പനും അച്ഛനും ഒക്കെ ആയിരുന്നു, പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധി വലിയ ഇഷ്ടമാണ്, പ്രിയങ്ക ഗാന്ധി വലിയ ഇഷ്ടമാണ്, രാജീവ് ഗാന്ധിയെ മറക്കാനൊക്കുവോ എന്നൊക്കെ പറയുന്ന ചില വൈകാരികമായ സംഗതികളുമായി ബന്ധപ്പെട്ട കുറച്ച് കോൺഗ്രസ്സുകാരുണ്ട്. അവർ കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യുള്ളൂ. അവരുടെ മനസ്സിൽ കോൺഗ്രസ്സിന് ഒരിടമുണ്ട്, അങ്ങനെ ഒരു സംഗതിയുണ്ട്. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പഠിപ്പിച്ചിട്ടൊന്നുമല്ല. ഇവരാരും കോൺഗ്രസ്സിന് അങ്ങനെ പാർട്ടി ക്ലാസ് പോലും ഇല്ലല്ലോ. കോൺഗ്രസ്സിൽ എന്നാണ് ഒരു ദിവസം മുഴുവൻ എന്തെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യാനിരുന്നതായി കേട്ടിട്ടേയില്ല. ആകെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ എല്ലാവരും കൂടെ കൂടിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രസംഗം നടത്തി പടവും എടുത്ത് സ്റ്റേജിനകത്ത് ഇടിച്ചു കയറി എല്ലാവരും കൂടി ഇരുന്ന് അങ്ങ് പിരിയുന്നൊരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ഈ പാർട്ടിയെ കൊണ്ടൊരു ആവശ്യവുമില്ല. അവരാരെയും വലുതായിട്ട് MLA മന്ത്രിമാരെയും ഒന്നും സമീപിക്കുന്നുമില്ല. അവർക്ക് ചിലപ്പോൾ അങ്ങേ അറ്റം ആവശ്യം വന്നാൽ വേണ്ടത് എന്തെങ്കിലും മോടെയോ മോൻ്റെയോ കല്യാണത്തിന് വിളിക്കുമ്പം അവിടം വരെ വരണം, അല്ലെങ്കിൽ കാണുമ്പം എന്തുകൊണ്ട് അങ്ങുന്നേ അല്ലെ എവിടെ ആക്ക എന്നൊക്കെ പറഞ്ഞൊന്ന് ചോദിക്കണം, നമ്മുടെ ഒരാളാണെന്നുള്ള രീതിയിലൊന്ന് കൈകാര്യം ചെയ്ത് പിടിക്കണം. അത്ര മാത്രമേ ആവശ്യമുള്ളൂ ആ വോട്ട് ബാങ്കിന്. അതിൽ രണ്ടാമതൊരു വിഭാഗം ആളുകളുണ്ട്. രണ്ടാമത്തെ വിഭാഗം ആളുകളെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ അവർ ഈ പദവികളിലൊക്കെ ഇരുന്നവരാണ്. ബൂത്ത് പ്രസിഡൻറ്റ്, മണ്ഡലം പ്രസിഡൻറ്റ്, ബ്ലോക്ക് പ്രസിഡൻറ്റ്, അല്ലെങ്കിൽ അങ്ങനെ പ്രസിഡൻറ്റ്, ഈ സെക്രട്ടറി, ആ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് അവർ ഈ KSU youth Congress കാലം മുതൽ വന്നതുകൊണ്ട് അവർക്കതൊരു ഹരമാണ്. അതിലേതെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് പിടിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് ഇനി 125 പേരുള്ള ഒരു പോസ്റ്റായാലും വേണ്ടിയില്ല, അതിലൊന്ന് വാങ്ങിച്ച് സ്ഥലത്തൂടൊക്കെ നടന്ന് റോഡിലെ ജംഗ്ഷനിലൂടെ ഞാനേതാണ്ട് റെഡിയാണെന്നുള്ള രീതിയിലൊരു കതറുമൊക്കെ ഇട്ട് ഇങ്ങനെ തെളിഞ്ഞ് ഇല്ല ബൾബ് കത്തുന്ന പോലെ തെറുത്തൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെയൊന്ന് നടക്കണം, നമ്മുടെ എണ്ണയെ പൊരിച്ച ഏത്തക്കാപ്പത്തിൻ്റെ കൂട്ട്. അതാണ് രണ്ടാമത്തെ ആളുകൾ. മൂന്നാമത്തെ ആളുകളുണ്ട് മറ്റൊരു വിഭാഗം. അവരെന്തുവാന്ന് ചോദിച്ചാൽ ഈ ചെല്ലം പിടിക്കാരെന്ന് പറയും. ചെല്ലം പിടിക്കാരെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നേതാവിനെ ആശ്രയിച്ച് ചെല്ലം പിടിക്കാൻ നടക്കുന്ന കുറേ പേരുണ്ട്. അവരെ നിങ്ങൾ സൂക്ഷിച്ചോണം. കാരണം ഈ ചെല്ലം പിടിക്കാൻ നടക്കുന്നത് പരലോക പുണ്യത്തിന് വേണ്ടിയല്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആകണം, എവിടെങ്കിലുമൊക്കെ മത്സരിക്കണം, എവിടെങ്കിലുമൊക്കെ കിട്ടണം, എന്തെങ്കിലുമൊക്കെ നേടണം, അങ്ങനെ നടക്കുന്ന കുറേ പേരുണ്ട്. അവരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കിട്ടുന്നവരുടെ തെരഞ്ഞെടുപ്പോ കൺവെൻഷനോ അല്ലെങ്കിൽ സംഗതിയോ ഒക്കെ വരുമ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പ് അവരെല്ലാവരും ഒരുങ്ങി വന്ന് റെഡിയായി നിവർന്ന് കുട്ടപ്പന്മാരായി അവിടെ ഇരിക്കും. അവർക്ക് പ്രസംഗിക്കാൻ മൈക്ക് കിട്ടണമെന്നില്ല, അവരെ ആരും അന്വേഷിക്കണമെന്നില്ല, ഒന്നുമില്ല. അവർക്കാകെ വേണ്ടത് ഈ നേതാവിൻ്റെ ഒരു കരുണാകടാക്ഷം അവരെ കയ്യിലുണ്ടാവണം. ആ നേതാവ് അധികാര കേന്ദ്രത്തോട് അടുത്ത് നിൽക്കുന്ന ആളാണെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് അവരതിൻ്റെ കൂടെ നിൽക്കുന്നത്. ആ നേതാവിന് എന്തെങ്കിലും ഒരു സംഗതി വന്നാൽ ഇവർ ചാടി ചെല്ലവും പിടിച്ചുകൊണ്ട് അടുത്ത നേതാവിൻ്റെ പിന്നാലെ പോകും.
ഈ ചെല്ലം പിടുത്തക്കാരാണ് ഈ സമയം കിട്ടുമ്പോൾ അവരുദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് ചാടുന്നത്. അവർക്ക് ഈ പാർട്ടിയുമായോ പ്രത്യയശാസ്ത്രമായോ ഒന്നും യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ളവർ ചാടിയാൽ ആകെ കൂടെ ചാടുന്നത് ചിലപ്പോൾ ഭാര്യയും മക്കളൂടെ പോയെന്നിരിക്കും, ചിലപ്പോൾ അവരുടെ പോലും വോട്ട് കിട്ടിയില്ല എന്നും വരും. അങ്ങനെ ചാടി ചെല്ലം പിടിച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ തമ്പാനൂർ സതീഷ് എന്ന് പറയുന്ന ആളിനെ ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം രമേശ് ചെന്നിത്തലയോടൊപ്പമാണ്. അദ്ദേഹം എവിടെ ഉണ്ടോ അവിടെ ഉണ്ടായിരുന്നു ഈ തമ്പാനൂർ സതീഷ്. അദ്ദേഹം ഒരു കാലത്ത് തമ്പാനൂരിലെ ഏറ്റവും ക്രക്സ് തമ്പാനൂരിലെ കൗൺസിലറായിരുന്നു. അന്ന് ലീഡറുടെ ആളായിരുന്നു, ലീഡറുടെ വീടിനകത്തുള്ള ആളായിരുന്നു. പിന്നീട് ആ ലീഡറുടെ സ്നേഹം അദ്ദേഹം DICയിലേക്ക് പോയി. പിന്നെ രമേശ് ചെന്നിത്തല പ്രസിഡൻ്റൊക്കെ ആയപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഒരു ചെല്ലം പിടുത്തക്കാരനായി മാറി. രമേശ് എവിടെയുണ്ടോ അവിടെ തമ്പാനൂർ സതീഷുണ്ട് എന്ന് പറയുന്ന സ്ഥിതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പ് DCC ഓഫീസിൽ വെച്ചെന്തോ കശവിശ ഉണ്ടാവുകയും തരൂരിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആരെയോ ഇദ്ദേഹം കൈവെക്കുകയോ എന്തോ തെറി പറയുകയോ ഒക്കെ ചെയ്തിട്ട് അത് വലിയ പരാതിയായി മാറുകയും പിന്നീട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തല ഇദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റാതാവുകയും ഒഴിവാക്കുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയാകുന്ന ഊർജ്ജ സ്രോതസ്സിൽ നിന്നും ശ്വാസമെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്ന തമ്പാനൂർ സതീഷിന് ഈ ബന്ധം കൂടി ഇല്ലാതായതോടുകൂടി പിന്നെ അദ്ദേഹത്തിന് ഒരു മാർഗവും ഇല്ലാതായി. അദ്ദേഹം വീട്ടിലായിരുന്നു. ഇതിനിടയ്ക്ക് കലശലായ പല അസുഖങ്ങളും വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ പപ്പയൊക്കെ ആയിരുന്നു ഒരു സഹായവും കൂട്ടുമൊക്കെയായി ഉണ്ടായിരുന്നത്. ഇപ്പോൾ പത്മജ പോയപ്പോൾ സതീഷ് അണ്ണനും കൂടി കൂടങ്ങ് പോയി. ഞാൻ പറഞ്ഞത് ഈ ചെല്ലം പിടുത്തക്കാരുടെ ഒരു കാലുമാറ്റം, ഒരു ചാട്ടം അതെപ്പോഴും പ്രതീക്ഷിക്കണം. ഇനിയും കുറേ പേരുകൾ എൻ്റെ മനസ്സിലുണ്ട്, അതിപ്പം ഞാൻ പറയുന്നില്ല. അപ്പോൾ മറുവശത്ത് ചോദിക്കും, CPM ഇങ്ങനെയൊന്നും സംഭവിക്കില്ലയോ എന്ന്. അവിടെയും സംഭവിക്കും. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൽക്കാലം ഇവിടെ അധികാരമുള്ളതുകൊണ്ടും ഈ ആനയും പാപ്പാനും പോലെ ഒരാൾ തോട്ടിയുമൊക്കെ കൊണ്ട് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടുമാണ് ഈ പാപ്പാനെയും വടിയും കാണിച്ചാണ് ആനയെ പേടിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ആന ഇടഞ്ഞാൽ പിന്നെ പാപ്പാനും ഉണ്ടാവില്ല, വടിയും ഉണ്ടാവില്ല. അത് കാണണമെങ്കിൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലേക്കും ഒക്കെ നോക്കിയാൽ മതി. അവിടെയൊക്കെ എന്ത് ചെയ്യും നേതാക്കൾ? എന്ത് ചെയ്യും അവിടെ നിന്ന് 10-25 കൊല്ലക്കാലം എല്ലാ വകുപ്പുകളും ഭരിച്ച പ്രാദേശിക ചട്ടമ്പിമാർ മുതൽ മേൽത്തരം ചട്ടമ്പിമാർ വരെയുള്ളവരൊക്കെ എവിടെ പോയി? അപ്പോൾ അവിടെയും പോകും. ഇനി ഇതിപ്പോൾ BJPക്ക് നേട്ടമാണെങ്കിൽ നാളെ ഇതുപോലൊരു അധികാര സമവാക്യങ്ങൾ മറിഞ്ഞു വരുന്നത് കണ്ടാൽ ഇതുപോലെ തന്നെ പോയവരെല്ലാം ഈ പായൽ അടുക്കുന്നത് പോലെ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കണ്ട് ആരും നിലവിളിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. ഇല്ല, അപ്പുറത്തെ വീട്ടിലെ ആൾ മരിക്കുന്നത് കണ്ട് അയ്യോ അയാൾ മരിച്ചേ എന്നും പറഞ്ഞ് കൈയടിക്കുന്നത് പോലെ ഇരിക്കും കാര്യങ്ങൾ. കുറച്ച് കഴിയുമ്പോൾ ഇപ്പുറത്തും മരിക്കും, അപ്പുറത്തും മരിക്കും. അതുകൊണ്ട് ആ കളി എല്ലാവരും അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.